നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാനായി പോകുന്നത് ജീവിതത്തിൽ ഒരുപാട് സ്വപ്നം കണ്ടതായ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ എങ്ങനെയാണ് വന്നു ചേരാനായി പോകുന്നത്, എങ്ങനെയൊക്കെ എത്തിച്ചേരും എന്നും ആഗ്രഹിച്ചതായ കാര്യങ്ങൾക്ക് ഈ പ്രപഞ്ചം നൽകുന്ന സൂചനകൾ എന്താണ് എന്നും മാനസികമായിട്ട് അനുഭവിക്കുന്നതായ പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ അതിജീവിക്കുവാനായിട്ട് എന്ത് സന്ദേശമാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിൽ നിന്നും ലഭിക്കാനായി പോകുന്നത് എന്ന് മനസ്സിലാക്കാം. ഇത് പൊതുവായിട്ടുള്ള റീഡിംഗ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഒരേപോലെ ആകണം എന്നില്ല. ഓരോ വ്യക്തികൾക്കും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. ഇപ്പോൾ നിങ്ങളിലുള്ള ഊർജം തന്നെ പല കാര്യങ്ങളിലും ഉറച്ചു നിന്ന് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ കാത്തിരിക്കുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ വന്ദിക്കുക. ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അല്ലെങ്കിൽ ഓം നമ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും ഭഗവാനെ വന്ദിക്കുക. ഒരു സമയത്തെയാണ്, അതായത് ഒരു സമയത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാനുള്ള സമയമായാണ് കാണിക്കുന്നത്. വളരെ നല്ലൊരു തുടക്കം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാനായി പോകുന്നത്. എളുപ്പത്തിൽ ഒരു തോൽവി സമ്മതിക്കുവാൻ ഒട്ടും തന്നെ തയ്യാറല്ല നിങ്ങൾ എന്നും എന്ത് തന്നെ സംഭവിച്ചാലും മുന്നോട്ട് പോകും എന്ന ഉറച്ച ഒരു തീരുമാനം തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. പല കാര്യങ്ങളുടെയും അല്ലെങ്കിൽ പല ബന്ധങ്ങളുടെയും അതിർവരമ്പ് തന്നെ ഇപ്പോൾ നന്നായി നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ പഠിപ്പിച്ച ചില കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ നടപ്പിലാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത് എന്നതാണ് വാസ്തവം. ഈശ്വരൻ കണ്ടറിഞ്ഞ് തന്നെ നല്ല ചില അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നതായി കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ഇത്തരത്തിൽ ചില അവസരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. പല അവസരങ്ങളും പലതും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ അവസരങ്ങൾ പലതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ പലതും അതുവഴി നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് അവസരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സന്ദേശമാണ് ഇവിടെ ലഭിക്കുന്നത്. വളരെ പക്വതയോടെ തന്നെ അഥവാ വളരെ മനോബലത്തോടു കൂടി തന്നെ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
ആത്മാർത്ഥതയോടെ തന്നെയാണ് നിങ്ങൾ ഇതുവരെയും പ്രവർത്തിച്ചിട്ടുള്ളത്. ഏതൊരു കാര്യം എടുത്തു നോക്കുകയാണ് എങ്കിലും അത് ദൃശ്യമാകുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതിനാൽ ആത്മാർത്ഥത ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. ഒരുപാട് ക്ലേശങ്ങൾ ജീവിതത്തിൽ അതിജീവിക്കുകയും അതൊക്കെ കഴിഞ്ഞാണ് ഇവിടെ നിങ്ങൾ എത്തി നിൽക്കുന്നത് എന്നതും വാസ്തവമായ കാര്യമാണ്. ശുദ്ധമായിട്ടുള്ള ഒരു മനസ്ഥിതി മാത്രമാണ് നിങ്ങൾക്ക് സമ്പാദ്യമായി ഉള്ളത് എന്നും വാസ്തവമാണ്. ആളുകളെ ഉള്ളു തുറന്ന് സ്നേഹിച്ചതിന്, വിശ്വസിച്ചതിന് നിങ്ങൾക്ക് പ്രത്യാഘാതം അനുഭവിച്ചതായ സാഹചര്യമുണ്ട്. ഒരു കണക്കിനാണ് അവയിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞ് അഥവാ അകന്ന് ജീവിതത്തെ ഒരു കരക്കെത്തിക്കാനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പല അബദ്ധങ്ങളും ചതിവുകളുമൊക്കെ പറ്റിപ്പോയത് നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നതാണ് വാസ്തവം. എന്തെല്ലാം കാര്യങ്ങൾക്ക് അഥവാ പലവിധ കാര്യങ്ങൾക്ക് വളരെ മിടുക്കോടെ തന്നെ ഉത്സാഹത്തോടെ തന്നെ പ്രവർത്തിച്ച വ്യക്തികൾ തന്നെയായിരുന്നു നിങ്ങളിൽ പലരും. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. പല കാര്യങ്ങളും നിങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുത്തു, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്കായി നൽകി. അതെല്ലാം കഴിവിന്റെ പരമാവധി കൃത്യമായും സത്യമായും ചെയ്യുവാൻ ശ്രമിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് മാത്രമാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത അഥവാ പൂർണ്ണമായും ചെയ്തിട്ടുള്ള കാര്യം. പക്ഷേ അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പക്ഷേ അതൊന്നും ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതിനപ്പുറമായിട്ട് നിങ്ങൾക്ക് നല്ല ശുഭമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ വന്നു ചേരും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. സ്വന്തം പരിശ്രമത്തിലൂടെ തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. പല വ്യക്തികൾക്ക് വേണ്ടി, പല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾ വളരെയധികം സഹായങ്ങൾ പലർക്കും മുഖം നോക്കാതെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളവർ തന്നെയാകുന്നു. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് അത് മാനസികമായിട്ടാണ് എങ്കിലും സാമ്പത്തികമായി ബന്ധപ്പെട്ടാണ് എങ്കിലും സ്വസ്ഥത ലഭിക്കാത്തതായ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അത്തരത്തിൽ സംഭവിച്ച് കഴിഞ്ഞിട്ടുമുണ്ടാകാം. ജീവിതത്തിൽ ഒരുപാട് സഹകരിച്ചാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൊട്ടിത്തെറി ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാനും സമാധാനവും മനസ്സിന്റെ ഒരു സ്വസ്ഥതയും നിലനിർത്തുവാൻ വേണ്ടി മാത്രം പലപ്പോഴും പല കാര്യങ്ങളും സഹകരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്.
നിങ്ങൾക്ക് അർഹതപ്പെടുന്നതായ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അത് അനിവാര്യവുമാണ് എന്നതാണ് വാസ്തവം. എത്രയോ നല്ല ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്ക് അർഹതപ്പെട്ടിരുന്നത് എന്നതാണ് വാസ്തവം, അഥവാ അർഹത ഉണ്ടായിരുന്നതാണ്. പരീക്ഷണ കാലമായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കണ്ടാൽ മതി. അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പൂർണ്ണതയിൽ ലഭിച്ചിട്ടില്ല എന്നതാണ് ഓർക്കേണ്ടത്. ഈശ്വരനാണ് ഇതുവരെ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചതായ ആ ശക്തിയാണ് നിങ്ങളെ ഇതുവരെ താങ്ങി നിർത്തിയത്. ഇനി മുന്നോട്ടും നന്നായി ജീവിക്കുവാൻ തന്നെയാണ് നിങ്ങൾ പോകുന്നത്. അത് ശരിക്കും സാധ്യമാകുന്ന ഒരു വിശ്വാസമാണ്. അല്ലെങ്കിലും ആ ഒരു വിശ്വാസം നിങ്ങൾ ഒരിക്കലും കൈവിടാൻ പാടില്ല എന്നുള്ളതാണ് സന്ദേശം. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് സന്ദേശമായി നൽകുന്നതാണ്. ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് രക്ഷയ്ക്കായെത്തും എന്ന വിശ്വാസം മാത്രം മതി, നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കും. പല അവസരങ്ങളിലും അത്തരത്തിൽ ആശ്വാസം ലഭിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ക്ഷീണിച്ച അവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. എങ്കിലും നിങ്ങളിൽ ശക്തിയേറുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. ദുർബലരായിട്ട് നിൽക്കുന്നു എങ്കിൽ പോലും നിങ്ങളുടെ ബലം ഏറും എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം സന്തോഷത്തിലേക്ക് വഴിമാറ്റുക തന്നെ ചെയ്യും. നിങ്ങളുടെ കഷ്ടപ്പാടുകളും പ്രതിസന്ധികളുമൊക്കെ തീർക്കാനായിട്ട് സ്ഥിര ഉത്സാഹം നിങ്ങളിൽ നിലനിർത്താനായി സഹായിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ചിലരുടെ പിന്തുണയാലുമാകാം. എപ്പോഴും മനസ്സിൽ നല്ല ചിന്തകൾ വേണം. നമ്മളെക്കാൾ മെച്ചമായിട്ട് എന്ന ചിന്തയല്ല വേണ്ടത്, മറിച്ച് നാം വളരെ സ്പെഷ്യലായിട്ടുള്ള, വളരെ യുണീക്കായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. മറ്റാരുമായി സാമ്യപ്പെടുത്തുവാൻ, മറ്റാരുമായിട്ട് കമ്പയർ ചെയ്യാൻ ആവാത്ത ഒരു വ്യക്തി തന്നെയാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ് വാസ്തവം. ഈശ്വരൻ ആ ഒരു വ്യക്തിയെ മാത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെപ്പോലെ അനേകം പേരെ ഒരിക്കലും സൃഷ്ടിച്ചിട്ടുമില്ല. എല്ലാവരും വ്യത്യസ്തർ തന്നെയാണ്. അങ്ങനെയുള്ളവർ ഈ ജീവിതത്തിന് എത്ര വലിയ വിലയുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നന്മകൾ നാം മനസ്സിലാക്കണം. നമ്മുടെ കഴിവുകൾ, നമ്മുടെ ശീലങ്ങൾ എല്ലാം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നാം നമ്മെ തന്നെ മനസ്സിലാക്കി വേണ്ട മാറ്റങ്ങൾ വരുത്തി മുന്നേറുവാൻ നിങ്ങൾ തയ്യാറാകണം. ഈ ഒരു സന്ദേശം നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതാകുന്നു. മടിയില്ലാതെ ഓരോ നിമിഷവും പ്രവർത്തിക്കുവാൻ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് തന്നെ നാം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. ക്ഷീണവും മടിയും എല്ലാം മാറും. എല്ലാത്തിനോടും നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറി മുന്നിട്ടിറങ്ങുകയാണ് എങ്കിൽ, അതായത് എല്ലാ കാര്യങ്ങളോടും നിങ്ങൾ വളരെ സ്നേഹത്തോടെ പെരുമാറി മുന്നിട്ടിറങ്ങുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. അത്തരത്തിൽ മുന്നോട്ടിറങ്ങാൻ നിങ്ങൾ പോകുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. മനസ്സിലുള്ളതെല്ലാം പ്രാവർത്തികമാക്കുകയും എന്തെന്നാൽ അതിനുള്ള ശക്തി ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ഉത്സാഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു സൂചന തന്നെയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയേണ്ടതും അനിവാര്യമാണ്. അത് തിരിച്ചറിയാതെ ഇരിക്കുന്നിടത്തോളമാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനാൽ മുന്നോട്ട് പോകണം എന്ന ചിന്ത ഓരോ നിമിഷവും നിങ്ങളിലേക്ക് കടന്ന് വരേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഇതുവരെയുള്ള നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടതാകണം നാളെയുള്ള നിങ്ങൾ. ഓരോ ദിവസം കഴിയുമ്പോഴും നിങ്ങളുടെ അവസ്ഥകൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു കാര്യത്തിനായി, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ജീവിതത്തിലേക്കായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരണം എങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ വളരെയധികം മുന്നേറേണ്ടത് തന്നെയാണ്. അത് നിങ്ങൾ ചെയ്യണം. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. മുന്നോട്ടുള്ള വഴിയിൽ വിലങ്ങ് തടിയായി നിൽക്കുന്ന കാര്യങ്ങൾ, അത് വ്യക്തികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ ആ ഒരു വഴിയിൽ നിന്നും മാറുന്നതിന് ഒരു അവസ്ഥ സംജാതമാകുന്നു, അത്തരത്തിലൊരു വഴി തെളിയുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. മുൻപോട്ട് നിങ്ങൾ പോവുക, ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളിൽ ഒരു പ്രശ്നം മൂലം മനസ്സിലുള്ള വേദനകളെ നിങ്ങൾ മറക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്ന് ചേർന്നിട്ടുള്ളതാകുന്നു. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വേദനകൾ നിങ്ങൾ ഇപ്പോൾ തന്നെ മറക്കുക എന്നതാണ് വാസ്തവം. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. പ്രാവർത്തികമാക്കി, അതായത് നിങ്ങൾക്ക് അതിന് സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയും ജീവിതം സുഖകരമായി നയിക്കുവാൻ ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചിന്തിക്കുക. അതിനായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ആ ഒരു കാര്യത്തിന് നിങ്ങളെ സഹായിച്ചുകൊണ്ടേ ഇരിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്.
ഒട്ടും സഹിക്കാൻ പറ്റാത്തതായ ചില അവസ്ഥയിലൂടെ ചിലപ്പോൾ നിങ്ങൾ കടന്നുപോയി എന്ന് വരാം. എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ ഓർമ്മ മനസ്സിൽ നിങ്ങൾ നിലനിർത്തുക. അപ്പോൾ തന്നെ നിങ്ങളുടെ വിഷമതകൾ എല്ലാം ഈശ്വരനിലേക്ക് ശരിയായ രീതിയിൽ സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ വീണ്ടും ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായിട്ട് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഒരു നിമിഷം പോലും നിങ്ങൾ തളർന്നിരിക്കേണ്ടതായ സാഹചര്യമില്ല എന്നതാണ് വാസ്തവം. അത്തരത്തിൽ നിങ്ങൾ ഇരിക്കരുത്. ഉത്സാഹത്തോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്കുള്ള വിശ്വാസവും സന്തോഷവുമാണ് നമുക്കുള്ള സമാധാനവും സംതൃപ്തിയും എല്ലാം കൊണ്ടുവരുന്നതും. അതില്ലാത്തിടത്തോളം നമ്മൾ വിഷമാവസ്ഥയിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എതിരാളികളായ വ്യക്തികളാണ് നിങ്ങൾക്ക് മുൻപോട്ടുള്ള പാതയിൽ തടസ്സമായി നിൽക്കുന്നത് എങ്കിൽ, അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ദോഷം വരുത്തുന്നവയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഏത് വഴികളിലൂടെയാണ് എങ്കിലും അത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്നാണ് കാണുന്നത്. ഒരിക്കലും പ്രവചിക്കുവാൻ പോലും സാധിക്കുന്നതല്ല. അതിനാൽ നിങ്ങൾക്ക് ന്യായമായ വഴികളിലൂടെ സത്യസന്ധമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. എല്ലാ കാര്യങ്ങളെയും പ്രതിരോധിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നിനും എടുത്തുചാട്ടം വേണ്ടതില്ല, കോപം വേണ്ട. ആലോചിച്ചുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഈശ്വരൻ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് കാണുവാൻ സാധിക്കുന്നു. അനുഭവിക്കുന്നതായ എല്ലാ വിഷമതകളിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാവുക തന്നെ ചെയ്യും. സങ്കടങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ ഈശ്വരനിലേക്ക് സമർപ്പിച്ചാണ്, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിലേക്ക് സമർപ്പിച്ചാണ് നിങ്ങൾ നിൽക്കുന്നത്. ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. മനസ്സിൽ ഒരുപാട് നീറി നിൽക്കുന്ന ഒരുപാട് വിഷമതകൾ കാണും. അതിനെയെല്ലാം കുറച്ച് സമയത്തേക്ക് ഒന്ന് മാറ്റിവെക്കുക, മുന്നോട്ട് നോക്കുക, മുന്നോട്ട് ജീവിക്കണം. സമാധാനവും സംതൃപ്തിയും എല്ലാം നേരിടുന്നതിന് വേണ്ടി തന്നെ ഉത്സാഹത്തോടെ മുന്നിട്ടിറങ്ങാൻ ഈ പ്രപഞ്ചം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സമാധാനമായിട്ട് നിലനിൽക്കുവാനുള്ള എല്ലാ വഴികളും നിങ്ങൾ വിശ്വസിക്കുന്നതായ ഈശ്വരൻ ആ ശക്തി നിങ്ങളുടെ മുൻപിൽ തെളിയിക്കും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഭഗവാന്റെ അനുഗ്രഹവും ആശീർവാദവും എല്ലായ്പ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്.
നിങ്ങളെ ഇഷ്ടദേവത ആ ശക്തി ഒരിക്കലും കൈവിടില്ല എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കണം, പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.